ഇപ്പോൾ UAE peak സമ്മറിലൂടെ കടന്നു പോവാം. ആയുർവേദം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സമ്മറിൽ വരുത്തുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കിയാലോ? നമ്മുടെ പിത്തദോഷം ഇൻക്രീസ് ആകും. അതായത് നമ്മുടെ ശരീരത്തിലെ ദഹനത്തെ സഹായിക്കുന്ന വാതം, പിത്തം, കഫം എന്നുള്ളതിലെ പിത്തം എന്ന ദോഷം മോശമായിരിക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ പിത്തദോഷത്തിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അഗ്നി എന്ന് പറയും, അതായത് നമ്മുടെ ദഹനശക്തി, അതേപോലെ വെള്ളം, ഇത് രണ്ടും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് പിത്തദോഷം എന്ന് പറയുക. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്തു പോകണം. അതായത് എപ്പോഴും ദോഷമായിട്ടിരുന്നാൽ അത് നമുക്ക് ശരീരത്തിന് ദോഷമായിരിക്കും. അപ്പോൾ നമ്മൾ ബാലൻസ് ചെയ്ത് പോകാൻ എന്തൊക്കെ ചെയ്യണം? പ്രധാനമായിട്ട് നമ്മുടെ അഗ്നി ദോഷമായിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ലൈറ്റ് ഫുഡ് കഴിക്കണം. എപ്പോഴും ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, അതിൽ അഗ്നി എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്, അതുപോലെ ജലം ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വാട്ടറി വെജിറ്റബിൾസ് അല്ലെങ്കിൽ വാട്ടറി ഫ്രൂട്ട്സ് ധാരാളമായി കഴിക്കുക. അതുപോലെ നല്ല രീതിയിൽ വാട്ടർ ഇൻടേക്ക് ഉണ്ടാവണം. ഫ്രൂട്ട്സിൽ എന്തൊക്കെ നമുക്ക് കഴിക്കാം? ഇപ്പോൾ water melon, sweet melon, berries, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുകയും അതേപോലെ തന്നെ കോക്കനട്ട് വാട്ടർ, പിന്നെ ബട്ടർ മിൽക്ക്. ബട്ടർ മിൽക്ക് ഒരു നല്ല ഓപ്ഷനാണ്, എപ്പോഴും ബോഡിയെ കൂളിംഗ് ആക്കും. അപ്പൊ അതുപോലെ ഉള്ള വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളതും ശരീരത്തിനെ കൂളിംഗ് ആയിട്ടുമുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ ശരീരത്തിൽ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെ പുറത്തെ ഹീറ്റ് അത് നമ്മൾ എക്സ്പോസ് ചെയ്യുന്നത് മാക്സിമം കുറയ്ക്കുക. കാര്യം അത് നമ്മുടെ സ്കിന്നിൽ റാഷസ് ഉണ്ടാക്കാനും ടാനിങ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കിയിട്ട് ഡിസീസസ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ വരെയും ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ ശരീരത്തിന്റെ ബോഡി ഹീറ്റ് ബാലൻസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ലൈറ്റ് വാം വാട്ടറിൽ ശരീരം കുളിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ ഒരു കാരണവശാലും ചൂടുവെള്ളത്തിൽ തലയോ മുഖമോ കഴുകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു റൂം ടെമ്പറേച്ചർ വെള്ളത്തിൽ മാത്രമാണ് നമുക്ക് തല കുളിക്കുന്നതും അത് മുഖം കഴുകുന്നതും അഡ്വൈസബിൾ ആയിട്ടുള്ളത്. ഇനി വ്യായാമത്തിന്റെ കാര്യം നോക്കിയാലോ, നമുക്ക് അധികം ബോഡി ഹീറ്റ് ആകാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? സ്വിമ്മിങ് പോലുള്ള എക്സസൈസുകൾ, അതേപോലെ മോഡറേറ്റ് വാക്കിങ്, അതേപോലെ തന്നെ നമ്മുടെ ബോഡിയെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നുള്ള യോഗ, പ്രാണായാമം പോലുള്ള എക്സസൈസുകൾ അഡ്വൈസബിൾ ആണ്. അതേപോലെ തന്നെ ഉറക്കം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പോൾ നമുക്കറിയാം ഡേ കൂടുതലും നൈറ്റ് കുറവുമാണ്. അപ്പോൾ ഡേയിൽ ചെറിയ ഒരു അവേഴ്സ്, ഒരു 2 to 3 hours nap എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് ഭക്ഷണം കഴിച്ചതിന് ഇമ്മീഡിയറ്റ്ലി ആകല്ല്, അത് നമ്മുടെ ദഹന പ്രക്രിയയെ ബാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സമ്മർ നമുക്ക് കടന്നു പോകാൻ സാധിക്കും.